പറയുമ്പോഴാണ് ഒരു എതിരാളിയെങ്കിലും പ്രകോപിതനാകുന്നത്. വിവിധ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം ഹാർട്ട്ലൈൻ എന്ന അതിതീവ്ര വലതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തകർ ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്ന ഖുർആൻ കത്തിച്ചു എന്നതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. തന്നെയുമല്ല, ഇവരുടെ വിശേഷ ദിവസം വെള്ളിയാഴ്ചയാണല്ലോ ജുമുഅ ഖുതുബയൊക്കെ ഉള്ളത്. ആ സമയത്താണ് ഉച്ചയോടെ ഈ സംഘടനയുടെ നേതാവായ റാസ്മസ് പലൂദാൻ അദ്ദേഹം പങ്കെടുക്കുന്ന റാലി മാൽമോയിൽ നടക്കേണ്ടിയിരുന്നു. പക്ഷേ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നതുകൊണ്ട് ഈ റാലിക്ക് അധികൃതർ അനുമതി നൽകിയില്ല. നോർഡിക് രാജ്യങ്ങളിലെ ഇസ്ലാമികവൽക്കരണം വലിയ വിഷയമാണ് ഇന്നും എന്നും. അവിടെ നടക്കാനിരുന്ന സമ്മേളനത്തിന്റെ വിഷയവും അത് തന്നെയായിരുന്നു. ഈ സമ്മേളനത്തിൽ ഖുർആൻ കത്തിച്ച് പ്രതിഷേധിക്കാനായിരുന്നു അവർ പദ്ധതിയിട്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഖുർആൻ കത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു സംഘടന തയ്യാറെടുക്കുന്നതിന് പിന്നിലുള്ള അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ ജനത വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഈ ഖുർആനും പൊക്കിപ്പിടിച്ചിട്ടാണ് ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവുമേന്തി ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം ഇവിടെ ജീവിച്ചാ മതി എന്നിവർ തീരുമാനിക്കുന്നത്. ഒരുപാട് ആളുകൾ പൂരത്തെറിയുമായിട്ട് വന്നിട്ടുണ്ടല്ലോ. ശരി, നടക്കട്ടെ. റിയാസ് എം ടി, ഉമ്മയെ വിളിക്കുന്ന വിളിയായിരിക്കും അല്ലേ? ശരി, ഓക്കെ, നടന്നോട്ടെ. തെറിവിളി വരും, അത് സ്വാഭാവികമാണ്. അതിന് അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ വിശ്വസിക്കുന്ന, അവരാരാധിക്കുന്ന ഒരു വിശ്വാസത്തെ സംബന്ധിച്ച്, ഒരു മതത്തെ സംബന്ധിച്ച്, മതഗ്രന്ഥത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് ഈ രൂപത്തിൽ പ്രതികരണം ഉണ്ടാകും. ഉം അബ്ദുൽ അസീസ്, എടി ജാമിദ, നിനക്ക് ഇസ്ലാമിനെ പറ്റി ഒന്നും അറിയില്ല, എടിയെ പൊടി നോക്കെ നിന്റെ ഉമ്മായി പോയിട്ടാ അപ്പടാ എന്റെ ചാനലിലേക്ക് കയറി വന്നിട്ട് ഇവന്റെയൊക്കെ ഓരോ കൾച്ചർ. അപ്പോ ഇവിടെ ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവുമേന്തി ആ രാജ്യത്തിന്റെ തെരുവിലിറങ്ങി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഈ വിശ്വാസത്തെ നിങ്ങളും അംഗീകരിച്ചേ പറ്റൂ, വിശ്വസിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസവുമായിട്ട് മുമ്പോട്ട് പോകണം, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസവുമായിട്ട് മുമ്പോട്ട് ഒരു എതിർകക്ഷി ഉണ്ടാകുന്നത് അപ്പോഴാണ്.
അങ്ങനെ ഖുർആൻ കത്തിക്കാൻ പദ്ധതിയിട്ടു. അധികൃതർ ഭയന്നു. കാരണം പെട്ടെന്ന് വികാരം വ്രണ വ്രണപ്പെടുന്ന വ്രണിതരായ ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഒരു രൂപത്തിലും ആ സമ്മേളനം അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരെ സ്വീഡിഷ് പത്രങ്ങളൊക്കെ ആ വിഷയം എഴുതി. ഡാനിഷുകാരനായ റാസ്മസ് പലൂദാൻ അദ്ദേഹം മാൽമോയിലെ യോഗത്തിന് ക്ഷണിച്ചത് ഈ ഡാൻ പാർക്ക് എന്ന വ്യക്തിയാണ്. ഒരു കലാകാരനാണ് എന്ന് അവകാശപ്പെടുന്ന ഇയാൾ ഒരു നിയമലംഘകനാണ് എന്നാണ് സ്വീഡിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. നോക്കണം, മതരഹിത രാജ്യത്ത് ഒരു മതത്തെ ഒരു വിഭാഗം അപമാനിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ ആ മതവിഭാഗത്തിനൊപ്പമാണ് ഈ മതരഹിത രാജ്യം നിൽക്കുന്നത് അവഹേളിക്കുന്നവർക്കെതിരെ. പാകിസ്ഥാൻ ഇസ്ലാമിക രാഷ്ട്രമാണ്. അവിടെ ഒരു ഹിന്ദു ഹിന്ദു മതത്തെക്കുറിച്ച് സംസാരിച്ചാൽ, ഹിന്ദു മതത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ ആ ഹിന്ദുവിനോടൊപ്പം പാകിസ്ഥാനികൾ നിൽക്കുമോ എന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നിരന്തരം വംശീയ അധിക്ഷേപങ്ങൾ ഉണ്ടായി സ്കാൻഡിനേവിയയുടെ രാഷ്ട്രീയം കലുഷിതമാക്കുന്ന സാഹചര്യത്തിലേക്ക് അത് പോയി. ഇപ്പോ ഈ ഖുർആൻ കത്തിക്കാൻ തീരുമാനിച്ച റാസ്മസ് പലൂദാൻ എന്ന് പറയുന്ന വ്യക്തി ഡെൻമാർക്കിലെ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. ഇയാളില് കാണുന്നത് എനിക്കിത് എന്റെ രാജ്യത്ത് പ്രതിഷേധിക്കാൻ, ശരിയായതിനെ അംഗീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹം അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കുടിയേറ്റക്കാരെ ഇനി ഈ രാജ്യത്ത് വേണ്ട എന്ന രൂപത്തിലുള്ള മുദ്രാവാക്യമായിരുന്നു അയാളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഖുർആൻ കത്തിക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പും ഡെൻമാർക്കിലും സ്വീഡനിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമല്ലേ എന്നാണ് റാസ്മസ് പലൂദാൻ ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണില് റാസ്മസ് പലൂദാൻ അദ്ദേഹത്തിന്റെ പേരില് വിവിധ വീഡിയോകൾ വഴി വിദ്വേഷം പ്രചരിപ്പിച്ചതിന്റെ പേരില് അദ്ദേഹത്തിനെതിരെ നിയമം കയ്യിലെടുക്കുകയായിരുന്നു അവർ ചെയ്തത്. ഇയാളുടെ സംഘടനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കൊക്കെ റദ്ദ് ചെയ്തു, ബാൻ ചെയ്യപ്പെട്ടു. പിന്നീട് ഇയാൾ മൂന്ന് മാസത്തെ ജയിൽവാസം അനുഭവിച്ചു. രണ്ടായിരത്തി പത്തൊൻപതില് അഡ്വക്കേറ്റായ ഇദ്ദേഹത്തെ പ്രാക്ടീസ് നടത്തുന്നതിൽ നിന്നും അന്ന് തന്നെ വിലക്കി. കാരണം അപ്പോഴും ഇദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട് ഈ ഒരു വംശവെറി. അങ്ങനെ പിന്നീട് ഒരു പ്രസംഗം നടത്തി, അത് വംശീയ പ്രസംഗമായിരുന്നു. അതിന്റെ പേരിൽ പതിനാല് ദിവസം തടവിൽ. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും ഖുർആനിനെതിരെയുള്ള യുദ്ധമാക്കി മാറ്റിയിരുന്നു.
പിന്നെ ഡാനിഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഇയാൾ രണ്ടാം സ്ഥാനത്തെത്തി. ഇയാൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ തന്നെ ഇദ്ദേഹത്തിന്റെ നയം എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു. ഡെൻമാർക്കിൽ നിന്നും അഭയാർത്ഥികളായി വന്ന മൂന്ന് ലക്ഷം ജനതയെ നാട് കടത്തും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇസ്ലാം എന്ന മതത്തെ ഡെൻമാർക്കിൽ നിരോധിക്കും. ഇദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ മാൽമോയിലെ റാലിയിൽ പങ്കെടുക്കാനെത്തിയ പല ആളുകളും വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഒരു വിഭാഗം ആളുകൾ എതിർത്തു. അങ്ങനെ ഇദ്ദേഹത്തെ സ്വീഡൻ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഡാനിഷ് സർക്കാർ രണ്ട് കൊല്ലത്തേക്ക് സ്വീഡനിൽ പ്രവേശിക്കുന്നതിന് ഇദ്ദേഹത്തിന് വിലക്കും ഏർപ്പാട് ചെയ്തു. അതായത് ഇപ്പോ അഭയാർത്ഥികൾക്ക് ഏറ്റവും സുരക്ഷിതമായ മൂന്നാമത്തെ രാജ്യമായി സ്വീഡൻ മാറുന്നു. കാനഡയും ഓസ്ട്രേലിയയുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ സ്വീഡൻ അവിടെ അഭയാർത്ഥികളായിട്ടെത്തിയ മുഴുവൻ സിറിയക്കാർക്കും റെസിഡൻസ് പെർമിറ്റ് നൽകി. സിറിയൻ ആഭ്യന്തര യുദ്ധം ശക്തമായ ശേഷം എഴുപതിനായിരം സിറിയക്കാർ സ്വീഡനിൽ എത്തിയെന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം സ്വീഡൻ അഭയം നേടിയ പതിനാറായിരത്തി ഇരുന്നൂറ് അപേക്ഷകൾ സിറിയയിൽ നിന്നും വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് പൗരത്വം നൽകണമെന്ന് പറഞ്ഞിട്ട്. ഇത് ഇത് മാത്രമല്ല, അഫ്ഗാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അഭയം തേടിയെത്തിയ മുസ്ലിങ്ങളെ സ്വീഡൻ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇരുപത് പേർക്കു മാത്രം സഞ്ചരിക്കാവുന്ന ബോട്ടിൽ ഇരുന്നൂറ് പേര് കയറി അത് മുങ്ങി സ്ത്രീകളും കുട്ടികളും മരിക്കുന്ന ഒരു കാലത്ത് പോലും സൗദി അറേബ്യയോ തുർക്കിയോ ഖത്തറോ അടക്കമുള്ള ഒരു ഇസ്ലാമിക രാജ്യങ്ങളും സിറിയൻ അഭയാർത്ഥികൾക്ക്, സിറിയയിലെ മുസ്ലിങ്ങൾക്ക് അഭയം നൽകാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ആ വിശാല മനസ്കതയ്ക്ക് സ്വീഡൻ വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. അവരുടെ സമാധാനം അടിയറവ് വെക്കേണ്ടി വന്നു. കുടിയേറ്റം വർദ്ധിച്ചു, രാജ്യത്ത് കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു, മതത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളും കലാപങ്ങളും വർദ്ധിച്ചു. അതോടെ കുടിയേറ്റ വിരുദ്ധരായ ക്രിസ്ത്യൻ മതമൗലികവാദികൾക്കും രാജ്യത്ത് പിന്തുണയുണ്ടായി. അങ്ങനെയാണല്ലോ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ എങ്ങനെ തിരിച്ചു മറിച്ചുമിട്ടാലും ഒരു സംഘടനയാകുന്ന ഈ കാലഘട്ടത്തിൽ ഏത് സംഘടനയുണ്ടായാലും അതിനെ പിന്തുണയ്ക്കാനും നാലാളുണ്ടാകും. സർവ്വസാധാരണമാണത്.
നിയോനാസി ആശയങ്ങൾ പേറുന്ന സ്വീഡിഷ് പാർലമെന്റിലെ ഏറ്റവും വലിയ മൂന്നാം കക്ഷിയാണ് സ്വീഡൻ ഡെമോക്രാറ്റ്സ്. ഇവര് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം തന്നെ കുടിയേറ്റ വിരുദ്ധ സമീപനത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നതാണ്. അഭയാർത്ഥികളുടെ വരവ് രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ ഉയരാൻ കാരണമായതോടെ നിയമങ്ങൾ മാറി മറിയുന്നു, അഭിപ്രായങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നു. ലോകത്തിന് തന്നെ മാതൃകയായ സ്വീഡന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ ബാധിച്ചു തുടങ്ങി. അങ്ങനെ ഈ പ്രചാരണങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട് എന്ന് സ്വീഡൻ ഡെമോക്രാറ്റ്സ് പോലെയുള്ള പാർട്ടി മനസ്സിലാക്കുന്നു. ന്യൂയോർക്ക് ടൈംസിൽ ഒരു റിപ്പോർട്ട് വരുന്നു, കുടിയേറ്റക്കാരുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ രാജ്യത്തിന്റെ സാമ്പത്തിക മോഡലിനെ അത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക സ്വീഡനിൽ ശക്തമാണ്. സ്വാഭാവികം. ലോകത്തിലെ ഏറ്റവും കൂടിയ നികുതി നിരക്കുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് സ്വീഡൻ. എല്ലാവരും ജോലി ചെയ്യുന്നു. ഈ ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നികുതി. പക്ഷേ കുടിയേറ്റക്കാർ വർദ്ധിക്കുമ്പോൾ ഇവരിൽ പല ആളുകളും വിദഗ്ധ തൊഴിലാളികളോ കാര്യമായ വിദ്യാഭ്യാസമുള്ളവരോ അല്ല എന്ന ഒരു കാരണം, ഒരു പ്രശ്നം ഇവിടെ ഉദിക്കുന്നു. അതുകൊണ്ട് ഇവരുടെ ക്ഷേമം സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ്. ഇതും കുടിയേറ്റക്കാർ വർദ്ധിക്കുന്നതിനനുസരിച്ച് അത്രയും ആളുകൾക്ക് സ്വീഡനിലെ ജനത ജീവിക്കുന്നത് പോലെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ സ്വീഡൻ ആശങ്കപ്പെട്ടു. കാരണം അവർ വർദ്ധിക്കുവാണല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം സ്വീഡനിലെ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് വർദ്ധിച്ചത്. പക്ഷേ ഇവിടേക്ക് കുടിയേറി വന്ന സ്വീഡൻ പൗരന്മാരായ ആളുകളിൽ പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. ഇത്തരം കണക്കുകൾ വെച്ച് സ്വീഡൻ ഡെമോക്രാറ്റ്സ് പോലെയുള്ള വലതുപക്ഷ സംഘടനകൾ ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തി. കുടിയേറ്റം സ്വീഡന്റെ സാമ്പത്തിക നിലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വാദം അതിശക്തമായി മുന്നോട്ട് പോയി. ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ടുകളൊക്കെ ജനങ്ങളെ ഇങ്ങനെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരുന്നു. സിറിയൻ കുടിയേറ്റക്കാർ പ്രതികളാകുന്ന അക്രമങ്ങളെ കുറിച്ച് വാർത്തകൾ പ്രചരിച്ചു സ്വീഡൻ മുഴുവനും. എന്തുകൊണ്ടാണ് ഈ ഖുർആൻ കത്തിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇസ്ലാം മത വിരുദ്ധമായ ഒരു വികാരം സ്വീഡനിൽ വളരുന്നത്, എന്തുകൊണ്ടാണ് ഇസ്ലാം വിരുദ്ധ സംഘടനകളിലേക്ക് ഏറെ ആളുകൾ ഉണ്ടാകുന്നത്, ഇതൊക്കെ സ്വീഡനിൽ വലിയ ചർച്ചകളായി മാറി. ഖുർആൻ കത്തിക്കൽ അടക്കമുള്ള വലിയ പ്രക്ഷോഭമായി ഈ കുടിയേറ്റ വിരുദ്ധ സമരങ്ങൾ വളർന്നതിന് പിന്നിൽ എന്താണ് എന്ന് സ്വീഡൻ ഭരണകൂടം അനു അവരെ അന്വേഷിക്കുക.
അവര് കണ്ടെത്തിയ ചില കണ്ടെത്തലുകൾ വളരെ സത്യസന്ധമായിരുന്നു. മയക്കുമരുന്നിനടിമകളായ ചില കുടിയേറ്റക്കാർ സ്വീഡനിലെ രണ്ട് പെൺകുട്ടികളെ സ്വവർഗരതിക്ക് വിധേയമാക്കിയിരുന്നു. ഇത് പ്രത്യക്ഷമായി പിടിച്ച സംഭവം മാത്രം. പിടിക്കാതെ ഒളിച്ചു വെക്കപ്പെട്ട ചരിത്രങ്ങൾ അത്തരം പീഡനങ്ങളും ബലാത്സംഗങ്ങളും ഏറെ ആ നാട്ടിൽ വർദ്ധിച്ചു. രണ്ട് പെൺകുട്ടികളെ പത്തു മണിക്കൂർ ബലാത്സംഗം ചെയ്ത് ജീവനോട് കുഴിച്ചിടാൻ ശ്രമിച്ച വാർത്തയാണ് സ്വീഡന്റെ സമാധാനത്തെ തന്നെ പിടിച്ചു കുലുക്കിയത്. കഴിഞ്ഞ ആഴ്ചയില് വീണ്ടും സ്വീഡനിൽ വിവാദമായ വാർത്തയായിരുന്നു ഇത്. തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിനടുത്തുള്ള സോൾനയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സുകാരനും പതിനെട്ട് വയസ്സുള്ള സുഹൃത്തുമടങ്ങുന്ന രണ്ടു പേർ, ഇവർ കുടിയേറ്റക്കാരാണ്, സിറിയയിൽ നിന്നുള്ള. പെൺകുട്ടികളെ കണ്ടപ്പോൾ അവർക്ക് നിയന്ത്രണം പോയി. കാരണമാർക്കാ? ലഹരിക്ക്. ലഹരിക്ക് അടിമപ്പെട്ട് ഇവര് കുട്ടികളെ ബലമായി സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ബലാത്സംഗം ചെയ്തു എന്ന് ബ്ലിറ്റ്സ് ഉദ്ധരിച്ച് സ്വീഡിഷ് പത്രമായ അഫ്റ്റൻ ബ്ലാറ്റഡ് റിപ്പോർട്ട് ചെയ്യുകയാണ്. പതിനഞ്ചു വയസ്സിന് താഴെയുള്ളവരാണ് ഈ കുട്ടികൾ. ബലാത്സംഗത്തിന് ശേഷം പൂർണ്ണ നഗ്നരാക്കി ജീവനോടെ കുഴിച്ചിടാൻ ഇവർ ശ്രമിച്ചു. പെൺകുട്ടികളുടെ ജീവൻ മരണ പോരാട്ടവും നിലവിളിയും കുതറിയോടാൻ ശ്രമിക്കുമ്പോൾ ഇവർ പിന്നാലെ പോയി പിടിക്കുന്നതുമൊക്കെ ഒരു വഴിയാത്രക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ വേഗം പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളെ വിളിച്ചു കൂട്ടിയത് കൊണ്ടാണ് കുട്ടികളുടെ ജീവൻ രക്ഷപ്പെട്ടത്. നമ്മള് ഒരിടത്ത് വലിഞ്ഞു കയറി അഭയാർത്ഥികളായിട്ടാണ് പോയത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അവിടെ പോയിട്ട് നമ്മൾ അഹങ്കാരം കാണിക്കാൻ ശ്രമിച്ചാൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകൾക്ക് പോലും അതൊരു തലവേദനയാണ്. കുറ്റവാളികള് സിറിയൻ അഭയാർത്ഥികളാണ് എന്ന് കണ്ടെത്തുന്നു. പിന്നീട് കുറ്റവാളികളിൽ ഒരാള് ഇറാനിൽ ജനിച്ച ഇരുപത്തിയൊന്നുകാരനാണ് എന്ന് കണ്ടെത്തുന്നു. രണ്ടായിരത്തി ഒൻപതിൽ കുട്ടിക്കാലത്ത് സ്വീഡനിലെത്തി, പിന്നീട് പൗരത്വം കിട്ടിയതാണ്. അത് കഴിഞ്ഞ് സ്വീഡനിൽ ഒന്നിലധികം